Hello guys, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മൾ ലുലു മോള് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്കൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതാ നമ്മൾ കൊച്ചി ടൗൺ ഹാൾ ടു എടപ്പള്ളിയിലോട്ടേക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തേർട്ടി റുപ്പീസാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ കുട്ടികൾക്കും ഹൈറ്റ് അനുസരിച്ചിട്ടുള്ള ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്ക് സ്കാനിങ് ഒക്കെ കഴിയുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ എനിക്കായാലും കുട്ടികൾക്കായാലും ഇതൊക്കെ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ എസ്കലേറ്റർ വഴി വേണം പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് മെട്രോയിലായതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇതുവരെ മെട്രോ ഒന്നും കണ്ടിട്ടുമില്ല, കയറിയിട്ടുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ മെട്രോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെട്രോ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മെട്രോ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ഉള്ളിൽ നിന്ന് നല്ല വീഡിയോ ഒക്കെ എടുക്കണം. മെട്രോൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കുമ്പോൾ വളരെ റഷായിരുന്നു. കാരണം പുറത്ത് നല്ല ഹെവി ആയിട്ടല്ലേ പെയ്യുന്ന മഴ. അപ്പോൾ ഞാൻ റിനേച്ചിയും കൂടി ജസ്റ്റ് ഒരു പിന്നെ വീഡിയോ എടുത്തു. ഇതാ പുറത്ത് കണ്ടോ, ഭയങ്കര ബ്ലോക്കാണ്, അനങ്ങാൻ പറ്റാത്ത ബ്ലോക്കാണ് കേട്ടോ. നമ്മൾ കണ്ണൂർ പോലെയല്ല കേട്ടോ, ഇവിടെ കൊച്ചിയിൽ കണ്ടുവച്ച് നോക്കുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വേഗം തന്നെ വെള്ളമൊക്കെ കയറി ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മൾ കാറിൽ വരുമ്പോൾ തന്നെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ പുറത്ത് നിങ്ങൾ കണ്ടില്ല, അത്രയും ബ്ലോക്കാണ്. ആ ഒരു ബ്ലോക്കിലാണ് നമ്മൾ വന്നത്. അങ്ങനെ ദാ നമ്മൾ ലുലു എൻട്രി കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതാ പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇത്രയും വലിയൊരു മോളിലൊന്നും ഞാൻ ഇതുവരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെതായ ഹാപ്പിനെസ് എനിക്കുണ്ട്. നമ്മളെ കൊണ്ടുവരാൻ കാണിച്ച മനസ്സിന് അതുപോലെ തന്നെ ചേച്ചിക്ക്, എൻ്റെ ചേച്ചിമാർക്കാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. കാരണം ഇത്രയും ഇടിയോട് കൂടിയ മഴക്കും നമ്മൾ ലുലു മോള് സന്ദർശിക്കാൻ വേണ്ടി വന്നല്ലോ. അങ്ങനെ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുകയാണ് ഗൈസ്. കാരണം അത്രയും നല്ലൊരു എന്തോ ഒരു നമ്മൾ വേറെ എവിടെയൊക്കെയോ എത്തിയൊരു ഫീലിംഗ് ആയിരുന്നു. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ദുബായിലൊന്നും പോകണ്ട, കാരണം അത്രയും കാണാതെ ഇവിടെ തന്നെ കിടക്കുകയാണ് നമ്മൾ. പക്ഷേങ്കിൽ എല്ലാ ഇതിലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മളൊരു മൂന്ന് ഫ്ലോറിലേ നമ്മൾ കയറിയിട്ടുള്ളൂ. ബാക്കി രണ്ട് ഫ്ലോർ അവിടെ വെച്ചിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വിസിറ്റിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറൊക്കെ കവർ ചെയ്തിട്ട് വരികയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു മേലത്തെ, അതായത് നമ്മൾ മെട്രോ വഴി കയറുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് പോർഷനും സെക്കൻഡ് പോർഷനും ഒക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ ഫുൾ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ട്രെൻഡ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് ബാക്കിയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പം ഇവിടെ കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ പർച്ചേസിങ്ങിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് നയൻ തേർട്ടിക്കാണ് റിട്ടേൺ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ആ നയൻ തേർട്ടീൻ്റെ ഉള്ളിൽ തന്നെ ഇതൊക്കെ കവർ ചെയ്തിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അതൊരു കുറച്ച് കഷ്ടപ്പാടാണ്. കാരണം കുറേ നമുക്ക് കാണാനുണ്ട് ഗൈസ്. അപ്പോൾ ദാ ചെരുപ്പൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ അപ്പോൾ പിന്നെ നമ്മൾ പർച്ചേസിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം കുട്ടികളെയും കൂട്ടിയിട്ട് പ്ലേ സ്റ്റേഷനിലേക്ക് കളിക്കാൻ വന്നിട്ടുണ്ട്. ഇന്നൂസും ഹണിയും ആദ്യമേ പറഞ്ഞു അമ്മ നമുക്കൊന്നും വേണ്ട, നമുക്ക് പ്ലേ സ്റ്റേഷനിൽ കയറിയിട്ട് കളിച്ചാൽ മതി. അങ്ങനെ ഇതാ ഹണിയും ഇന്നൂസും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതാ ഓരോ ഇതിലൊക്കെ കയറിയിട്ട് ഹണിയുടെ മുഖത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തിരിയില്ല, അത്ര ഹാപ്പി ആയിരുന്നു രണ്ടുപേരും. ഇന്നൂസായാലും ഹണി ആയാലും ഒക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് വേറെ ഒന്നും വേണ്ട, അവർക്ക് ഇങ്ങനെയൊക്കെ കളിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ദാ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കൊച്ചിയൊക്കെ വന്നിട്ട് ലുലു മാള് സന്ദർശിക്കാതെയാണ് പോയതെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വിസിറ്റിൽ എന്തായാലും കണ്ടിട്ട് എൻജോയ് ചെയ്യുക. അത്രയും കാണാനും പിന്നെ ആസ്വദിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ.
But still my pillow's on the floor. Anyone could say that we
അപ്പോൾ നമ്മുടെ കൂടെ ഡാഡിയോ ഏട്ടന്മാരോ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മടിയായി, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ വേഗം നയൻ തേർട്ടീൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞ് വേഗം എങ്ങനെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
അല്ലെങ്കിൽ ഇതാ നമ്മുടെ കൂടെ ചേച്ചിയുടെ കുട്ടികളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേങ്കിൽ അവർക്ക് ഫൈനൽ എക്സാമിൻ്റെ ടൈം ആയിപ്പോയി. അതുകൊണ്ട് തന്നെ അവർ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. നമ്മൾ മാത്രമാണ് ഇറങ്ങിയത്. ഗൈസ്, ഇതാ വീണ്ടും നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഇവിടെ എത്തിയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാതെ പോയാൽ ഭയങ്കര കഷ്ടമല്ലേ. അപ്പോൾ ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ കാണിട്ടോ, അങ്ങനെ ഉണ്ടെന്ന് പറയണേ.
Everything will last for an end. Courageous come, I felt so young and never call the name you wore from ash to glow. I fall in love. Every day I try to find things in a new set, but later
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ മോൻ അവിടെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ കുഴിമന്തിയും അൽഫാമൊക്കെ നമ്മൾ റെഡി ആയിട്ട് കാത്തിരിക്കുകയാണ്, കഴിക്കുന്നില്ലേന്ന് ചോദിച്ചിട്ട്. അങ്ങനെ നമ്മളിതാ വിശന്ന് വലഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അവിടെ നമ്മൾ അങ്ങനെയൊന്നും കഴിക്കാനൊന്നും നിന്നില്ല, കാരണം ഇവിടെ ഫുള്ള് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇത് എൻ്റെ കൊച്ചുവേട്ടനാണ്. കൊച്ചുവേട്ടൻ്റെ മാതിരിയുള്ള റിനി ചേച്ചിയുണ്ട്. പിന്നെ വേറൊരു ഏട്ടനോടുണ്ട്, ഭാഗ്യശേട്ടൻ. ആൾ ചെന്നൈയിലായതുകൊണ്ട് തന്നെ ഭാഗ്യശേട്ടൻ്റെ വൈഫ് ഡേസി ചേച്ചി കണ്ണനുണ്ട്. അങ്ങനെ ഇതാ ഇതെൻ്റെ വല്യമ്മയാണ്. വല്യമ്മേനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. ആൾ നമ്മുടെ കൂടെ ഇല്ല ഇപ്പോൾ. പിന്നെ ഇതാ അപ്പോൾ എല്ലാവരും കൂടി ആവേശം ഫിലിം കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് ഞാനും ഇതാ ചേച്ചി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതാ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും നമ്മൾ കണ്ണൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കണ്ണൂരിൽ എത്തിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കാണ് എത്തിയത്. അങ്ങനെ ഉച്ചയ്ക്ക് എത്തിയിട്ട് നമ്മൾ വേഗം ഒമാസിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലോട്ടേക്ക് പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയണം കേട്ടോ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.